തിരുവിഴാംകുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിന്റെയും ഗവേഷക വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റലിന്റെയും ശില്പശാലയുടെയും ഉദ്ഘാടനം മന്ത്രി ചിഞ്ചുറാണി നിർവഹിച്ചു. കോട്ടോപ്പാടം തിരുവിഴാംകുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിന്റെ പുതുതായി നിർമ്മിച്ച ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും മൃഗക്ഷേമവും ഏകാരോഗ്യവും എന്ന വിഷയത്തിലുള്ള ഏകദിന അന്താരാഷ്ട്ര ശില്പശാലയുടെ ഉദ്ഘാടനം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചത്.
ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സർവകലാശാലകൾക്കൊപ്പം ഗവേഷണത്തിൽ ഏർപ്പെടുത്തുന്നതിന് ഗവേഷണത്തിലൊക്കെ തന്നെ ഏർപ്പെടുന്നതിന് ഇതിലൂടെ ഈ കേന്ദ്രത്തിന് സാധ്യമായിട്ടുണ്ട്. എന്നിരുന്നാലും ഗവേഷക വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ താമസ സൗകര്യം നമ്മുടെ ഇവിടെ ലഭ്യമായിരുന്നില്ല. ഈ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി സർവകലാശാല അതിൻ്റെ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിട്ടൊരു പുതിയ ഹോസ്റ്റൽ ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ചിരിക്കുകയാണ്. ഈ കെട്ടിടം ഇന്ന് ഗവേഷക വിദ്യാർത്ഥികൾക്കായി തുറന്നു കൊടുക്കുക എന്ന കർത്തവ്യവും എന്നിൽ നിക്ഷിപ്തമായിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വെറ്റിനറി സർവകലാശാല ഇന്ന് ഏറെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തിൽ ഏകദിന അന്താരാഷ്ട്ര ശില്പശാലയും സംഘടിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ വാർത്തകൾ ഇല്ലാതെ നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന് ഒരാഴ്ച പോലും കടന്നു പോകുന്നില്ല എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുണ്ടാകുന്ന സംഘർഷങ്ങളും അതുപോലെ തന്നെ മനുഷ്യരും തെരുവു നായ്ക്കളും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും നിരന്തരം മാധ്യമ ശ്രദ്ധ നേടുന്ന വിഷയങ്ങളാണ്. ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് മനുഷ്യരും മൃഗങ്ങളും പരിസ്ഥിതി പങ്കുവയ്ക്കുന്നു എന്നും സഹവർത്തിത്വത്തോടെ ഉള്ള ജീവനമാണ് ശാസ്ത്രീയമായ പരിഹാര മാർഗം എന്നുള്ള അവബോധം സമൂഹത്തിൽ സൃഷ്ടിക്കേണ്ടതുണ്ട്.
കാഴ്ച ഭംഗി എന്നതിനപ്പുറം അനുഭവവേദ്യ ടൂറിസത്തിന്റെ കാലമാണിത്. ഫാം ടൂറിസത്തിനേറെ യോജിച്ച ഇവിടെ ഫലപ്രദമായ സാധ്യതകൾ മുന്നിൽ കണ്ട് ആവശ്യമായ ഇടപെടൽ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
യഥാർത്ഥത്തിൽ കേരളത്തിൽ ഫാം ടൂറിസം വേണം എന്നുള്ളത് നമ്മുടെ ടൂറിസത്തിന്റെ ചുമതലയുള്ള മന്ത്രി തന്നെ നിയമസഭയിൽ പല പ്രാവശ്യവും ഉന്നയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫാം ടൂറിസത്തിനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടുന്ന ചുമതല നമുക്കുണ്ട്. അത് നമുക്ക് ഇവിടെയാണ് കുറച്ചുകൂടി നമുക്ക് നോക്കിയപ്പോൾ ഒരു ഒഴിഞ്ഞ മേഖലയും കൂടുതൽ ആൾക്കാർക്ക് കടന്നു വരുവാൻ പറ്റാവുന്ന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്ന് നമുക്കറിയാം, റിസർച്ച് ചെയ്യുന്ന നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് താമസിച്ച് റിസർച്ച് ചെയ്യുവാൻ പറ്റാവുന്ന സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഒന്നുകിൽ വെറ്റിനറി യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പൂക്കോട്, ഇങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ അവർ എവിടെങ്കിലുമൊക്കെ റിസർച്ച് ചെയ്യുന്നൊരവസ്ഥയായിരുന്നു പലപ്പോഴും ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്കറിയാം, അവർക്കിതെല്ലാം ഒരു കേന്ദ്രങ്ങളിൽ, എന്നാൽ പലയിടവും പോകണം എന്നുള്ളത് നമുക്ക് നല്ലതുപോലെയാണ്. എന്നാൽ താമസിച്ച് കൊണ്ട് തന്നെ റിസർച്ച് ചെയ്യുവാൻ, അത് പശുക്കളെ കന്നുകാലികളെ ആയാലും മറ്റിതര മേഖലകളിലായാലും അവർക്ക് അവിടെയൊക്കെ കടന്നു കയറുവാനും ഒക്കെ കഴിയുന്നു എന്നുള്ളതാണ്.
എം എൽ എ എൻ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Animal Welfare of India chairman doctor O P Chaudhary I F S, veterinary സർവകലാശാല വൈസ് ചാൻസലർ, എഡിൻബർഗ് സർവകലാശാലയിൽ നിന്നുള്ള വിദഗ്ധർ, വെറ്റിനറി സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ജന്തുക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ശില്പശാലയിലും ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും പങ്കെടുത്തു. വൈസ് ചാൻസലർ എം എ ശശീന്ദ്രനാഥ് സർവകലാശാല സന്ദേശം നൽകി. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര, ജില്ലാ പഞ്ചായത്ത് member Meharban teacher, block panchayat member Manikandan Vadasseri, Faseela Suhail, doctor C Latha, doctor Rajeev T S, doctor K M Shyam Mohan, doctor S Harikrishnan, Ayisha Anilkumar തുടങ്ങിയ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും കാർഷിക മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥരും സംഘടനാ പ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഡോക്ടർ പി സുധീർ ബാബു സ്വാഗതവും ഡോക്ടർ പ്രസാദ് എ നന്ദിയും പറഞ്ഞു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.